എല്ലാവർക്കും നമസ്കാരം. സൂര്യാംശു മീഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഒരു രസകരമായ ഒരു ചോദ്യമാണ് വാട്സപ്പിൽ വന്നേ. വീടിൻ്റെ മുഖം തെക്കോട്ട് പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നാണ്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത്, ഞങ്ങളുടെ ഒരു വീട് തെക്കോട്ട് മുഖമായിട്ടുള്ളൊരു വീട് വിൽക്കാൻ വെച്ചിട്ട് ആരും വാങ്ങുന്നില്ല, അത് തെക്കോട്ട് മുഖമായതുകൊണ്ടാണ് വാങ്ങാത്തതെന്നുള്ള ഒരു അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ചോദിച്ചൊരു വാട്സപ്പിലൂടെ ചോദിച്ചൊരു സംശയമാണ്, അതായത് തെക്കോട്ട് ദർശനമുള്ള വീട്, തെക്കോട്ട് ഇറങ്ങുന്ന രീതിയിലാണെങ്കിലും തെക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിലും അങ്ങനെ ഒരു വീട് പാടില്ല എന്ന് വാസ്തുശാസ്ത്രത്തിൽ എവിടെയോ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ എടുത്ത് പരിശോധിക്കുക, ധാരാളം വീടുകൾ തെക്കോട്ടുള്ള വീടുകളുണ്ട്. ഇവിടെയൊക്കെ ഐശ്വര്യമായി ജീവിക്കുന്ന പല വീടുകളുണ്ട്, വളരെ ബുദ്ധിമുട്ടോടു കൂടി ജീവിക്കുന്ന വീടുകളുണ്ട്. ആദ്യമായി പറയട്ടെ, നമ്മളെ ജീവിതത്തിൽ വരുന്ന സകല ദുരിതങ്ങളും കൊണ്ടുപോയി ഈ വീടിൻ്റെ മുകളിൽ എന്താ പറയുക കെട്ടിവെക്കുന്ന ഒരു രീതി, അതൊന്ന് വല്ലാതെ അതിക്രമിച്ച് വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പൂർവികമായിട്ടുള്ള ദോഷങ്ങൾ അതിന് പരിഹാരം ചെയ്യാതിരിക്കുക, നമ്മുടെ ജനന സമയം അനുസരിച്ചുള്ള ദോഷങ്ങൾ അതിന് പരിഹാരം ചെയ്യാതിരിക്കുക, അതൊക്കെ ചെയ്തിട്ട് എല്ലാ ദോഷങ്ങളും കൂടി അയൽപക്കത്താരെ തലയിൽ കെട്ടിവെക്കുക, അല്ലെങ്കിൽ എന്താ പറയുക മന്ത്രവാദം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കെട്ടിവെക്കുക. അതേപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന വീടിനെ 24 മണിക്കൂറും പ്രാഗിക്കൊണ്ടിരിക്കുക. ഇതൊന്നും ഒരു എന്താ പറയുക, നമ്മളൊരു ഈ ആധുനിക ലോകത്ത് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നില്ല. അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയാം, നമ്മൾ എല്ലാ സംഗതികളും നമുക്കൊരു വഴികാട്ടികൾ മാത്രമാണ്. എന്ത് സംഭവം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ തന്നെ ചെയ്യണം. മറിച്ച് അത് ഇപ്പം ഉദാഹരണത്തിന് നമ്മ എന്താണ് ദൈവം, പലരും പറയുന്നൊരു വാചകമാണ്, ദൈവം വാ കീറിയിട്ടുണ്ടെങ്കിൽ ദൈവം ഇരയും തരുന്ന എന്ന് പറഞ്ഞാൽ, നമുക്കൊരു ജനിക്കുമ്പോൾ ഒരു വാ ഉണ്ടെങ്കിൽ അതിലേക്കുള്ള ഭക്ഷണവും ദൈവം തരും എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. സംഭവം നല്ല വാചകമാണ്, കേൾക്കാൻ നല്ല സുഖമുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ മുന്നിൽ ഒരാൾ കൊണ്ടുവച്ച ഭക്ഷണം അത് കൈകൊണ്ട് നമ്മൾ ഉരുട്ടി കഴിക്കാതെ അത് ദൈവം വായിലേക്ക് ഇട്ട് തരും എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം യുക്തിക്ക് നിരക്കും? നമ്മളൊരു പണിക്കും പോവാതെ വീട്ടിലിരുന്നിട്ട് ഭക്ഷണം ദൈവം കൊണ്ടുതരും എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇതുപോലുള്ളൊരു സാഹചര്യമാണ് ഇപ്പം വാസ്തുശാസ്ത്രത്തിലായാലും ജ്യോതിഷത്തിലായാലും പല ശാസ്ത്രങ്ങളെയും എടുത്ത് മുൻനിർത്തിക്കൊണ്ട്, ഇപ്പോൾ കൈരേഖാശാസ്ത്രം, ഇങ്ങനെ ഒറ്റപ്പടി സംഭവങ്ങളുണ്ട്. ശാസ്ത്രങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ വളച്ചൊടിച്ചിട്ട് അവനവൻ്റെ നേട്ടത്തിന് വേണ്ടി മറ്റുള്ളവരേക്ക് ചാർത്തി കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തോട് നമുക്ക് യോജിപ്പില്ല. അതാണ് ഇന്ന് ഏറ്റവും കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും തെക്കോട്ട് ദർശനമുള്ള വീടുകൾ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം. അത് ചോദിച്ച പ്രേക്ഷകന് ഞാൻ ആദ്യമായിട്ടൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ ചോദ്യം വളരെ നന്നായി, ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നൊരു അനുഭവം കൂടിയാണ്. ഇതിനു മുമ്പ് ഇപ്പം ബാംഗ്ലൂർ പോയ സമയത്ത് ഉണ്ടായ ഒരു അനുഭവം പറയുകയാണ്. അവിടെ ഈ ബാംഗ്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മിക്കവാറും ഈ തെക്കോട്ട് ദർശനമുള്ള വീടുകളൊന്നും ഉണ്ടാക്കാൻ വെച്ചാലോ, അല്ലെങ്കിൽ അവിടെ അങ്ങനെ തെക്കോട്ട് ദർശനമായിട്ടേ വീടുണ്ടാക്കാൻ പറ്റുമെങ്കിൽ ആ ഭൂമി പോലും ആരും വാങ്ങും.
തെക്കോട്ട് ദർശനമുള്ള ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു വീടുണ്ടെങ്കിൽ അത് വിൽക്കാൻ വെച്ചാൽ വാങ്ങാൻ ആളില്ല. ഇത് സത്യത്തിൽ എന്ത് തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്കാണ് ഈ ഒരു ചോദ്യം കൂടി വന്നത്. അപ്പം അതിനൊരു മറുപടി പറയാം. ഇപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ തെക്കോട്ടായാലും പടിഞ്ഞാറോട്ടാണെങ്കിലും കിഴക്കോട്ടാണെങ്കിലും വടക്കോട്ടാണെങ്കിലും കൃത്യമായിട്ട് അതിൻ്റെ ഗുണന പട്ടികയും കാര്യങ്ങളും, അതായത് അതിൻ്റെ യോനി അളവുകൾ, ഏത് അളവ് വേണം, ദിക്ക് എങ്ങനെ ക്രമീകരിക്കണം, അതിൻ്റെ റൂമുകൾ എങ്ങനെ ക്രമീകരിക്കണം, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ശാസ്ത്രത്തിൽ വളരെ കൃത്യമായിട്ട് ഇന്ന ദിക്കിലേക്ക് ദർശനമാക്കി വീട് വെക്കാം എന്ന് പറയുമ്പോൾ അതിനെ മറികടന്നുകൊണ്ട് എന്ത് ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പാടില്ല എന്ന് പറയുന്നത് ചോദിച്ചു പലരും കൈമലർത്തുന്ന അവസ്ഥയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. തെക്കോട്ട് എന്ന് പറയുമ്പോഴേക്ക് നമുക്ക് ആകെ മനസ്സിലേക്ക് വരുന്നത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, പണ്ടത്തെ കാലത്തൊക്കെ എന്താ വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ ബോഡി കൊണ്ടുപോയിട്ട് വീടിൻ്റെ തെക്ക് ഭാഗത്താണ് സംസ്കരിക്കുക. ഈ ഒരു കാര്യമാണ് ആളുകളുടെ മനസ്സിലേക്ക് എപ്പോഴും വരിക. അതേപോലെ തന്നെ പിന്നെ ഇപ്പം നമ്മളൊരു വീടുകളിൽ ചെന്നിട്ട് വീട്ടിൽ പിന്നെ തെക്കോട്ട് തല വെച്ച് കിടക്കാം കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ മുഖത്തേ നോക്കുക, തെക്കോട്ട് തല വെക്കേ അത് പാടുണ്ടോ? കാരണം എന്താ വെച്ചാൽ അവരുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ തെക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ അതൊരു കാലൻ്റെ ഏരിയ ആണ്, മരിച്ചാൽ കൊണ്ടുപോയി വെക്കുന്ന ഏരിയ ആണ്, നമ്മൾ പിന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബലികർമ്മം നടത്തുന്ന ഏരിയ ആണ്. ഇതൊക്കെ മനസ്സിലിങ്ങനെ കിടന്ന് എന്താ പറയുക കൊടുമ്പിരി കൊള്ളുന്നത് കൊണ്ടാണ് ഈ തെക്കോട്ട് ദർശനമുള്ള വീട് പാടില്ല എന്ന് പറയുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല. വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായിട്ട് നാല് ദിക്കിലേക്കും ദർശനമുള്ള വീടുകൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആചാര്യന്മാർ അതിൻ്റെ അളവ് സഹിതം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ തെക്കോട്ട് ദർശനമുള്ളൊരു വീട് ചെയ്യുമ്പോൾ നമ്മളിപ്പം ഏത് ദിക്കിലേക്കായാലും നമ്മൾ കൃത്യമായിട്ട് കേട്ടിട്ടുണ്ടാവും ഏകയോനി, ത്രിയോനി, പഞ്ചയോനി, സപ്തയോനി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ 2, 5 അല്ല 2, 4, 6, 8 ഈ യോനികളൊക്കെ ഉണ്ട്. അപ്പൊ അഷ്ടദിക്കിനെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്രം പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ് അഷ്ടദിക്കുകൾ? അഷ്ടദിക്കുകളിൽ ഈ കോൺ ദിക്കുകൾ ഒഴിവാക്കണം എന്ന് വാസ്തുശാസ്ത്രം കർശനമായി തന്നെ പറയുന്നുണ്ട്. കോൺ ദിക്കുകളിലേക്ക് വീട് വെച്ചാൽ വരാവുന്ന ദുരിതങ്ങൾ എന്തൊക്കെ, ഇത് കൃത്യമായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. മറിച്ച് ബാക്കി നാല് ദിക്കിലേക്കും വീട് വെച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെ, അത് കൃത്യമായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അപ്പം വാസ്തുശാസ്ത്രം പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഒരു വീടാണെങ്കിൽ തീർച്ചയായിട്ടും വാസ്തുശാസ്ത്ര പ്രകാരം അത് അളവ് നമ്മൾ കണക്ക് കൂട്ടുന്ന സമയത്ത് ഏകയോനി വരുന്ന തരത്തിലുള്ള അളവുകളാണ് പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടിന് വേണ്ടതെന്ന് പറയുന്നത്. അതേസമയം ഈ ഏകയോനിക്ക് പകരം മറ്റൊന്നും, ഇപ്പം ത്രിയോനിയോ പഞ്ചയോനിയോ സപ്തയോനിയോ മറ്റു രീതിയിൽ വരുന്ന 2, 4, 6 ഈ യോനികളോ ഒന്നും തന്നെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടിന് പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അതിൻ്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ വീടിൻ്റെ ഭിത്തിയുടെ അളവ്, അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ച് തറയുടെ അളവ് എല്ലാം വരണം. പക്ഷെ ഭിത്തിയുടെ അളവ്, ഈ ഭിത്തിപ്പുറം എന്ന് പറയുന്നത് തന്നെയാണ് ഉത്തരപ്പുറം അളവ്. പഴയ ഉത്തരപ്പുറം എന്ന് പറയുന്നതാണ് ഭിത്തി അളവ്, ഭിത്തിന്റെ പുറം ചുറ്റ്. ഇത് കൃത്യമായിട്ട് യോനി അളവുകൾ കിട്ടണം. അത് പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടിന് ഏകയോനി തന്നെ വേണം എന്ന് പറയുന്നുണ്ട്.
അതേപോലെ തന്നെ വടക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ, വടക്കോട്ട് ദർശന വീടാണെങ്കിൽ നമ്മളതിന് പേര് പറയുക തെക്കീനി എന്ന് പറയും. ആ വടക്കോട്ട് ദർശനമുള്ള വീടിന് പറയുന്നതാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ചതുശാല എന്ന് പറയുന്ന, നമ്മൾ ചതുശാലയെ പറ്റിയും അഷ്ടശാലയെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. 4 കെട്ട്, 8 കെട്ട്, 16 കെട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ചതുശാല നിയമത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ നിയമങ്ങളും പിന്നീട് വന്നിട്ടുള്ളത്. ദ്വിശാലയ്ക്കാണെങ്കിലും ഏകശാലയ്ക്കാണെങ്കിലും ത്രിശാലയ്ക്കാണെങ്കിലും ഒക്കെ നിയമങ്ങൾ വന്നിട്ടുള്ളത് അതിൽ തന്നെയാണ്. അപ്പോൾ ഈ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടിന് ഏകയോനി എന്ന് പറയുന്ന ഒരൊറ്റ വിധത്തിലുള്ള അളവുകൾ മാത്രമേ, അത് ഒരളവ് എന്നല്ല, അളവ് പലതുണ്ട്, ഏകയോനി തരത്തിലുള്ള അളവുകൾ മാത്രമേ അതിനുപയോഗിക്കാൻ പാടുള്ളൂ എന്ന് വാസ്തുശാസ്ത്രം കൃത്യമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് മറികടന്നാൽ അതിൻ്റെ ദോഷങ്ങളും പറയുന്നു. അതേപോലെ ഇപ്പം വടക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ അവിടെ ത്രിയോനി തന്നെ വേണമെന്ന് പറയുന്നു. പക്ഷേ അവിടെ ഒരു ഉപാധിയും കൂടി കൊടുത്തിട്ടുണ്ട്. ത്രിയോനിക്ക് പകരം അവിടെ ഏകയോനിയും കൂടി ഉപയോഗിക്കാം. വടക്കോട്ട് ദർശനമുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ത്രിയോനിയാണ് വേണ്ടത്. ഇനി അവിടെ ത്രിയോനി കിട്ടാത്തൊരു സാഹചര്യത്തിലാണ് ഉള്ളതെങ്കിൽ, ഇപ്പൊ നമ്മളൊരു വീട് ഒരു സ്ഥലത്ത് പോയി അളന്നിട്ട് പരമാവധി വലുപ്പത്തിലൊരു വീട് കൊള്ളിക്കാന്ന് വിചാരിക്കുമ്പോൾ അവിടെ ത്രിയോനി കിട്ടൂല വിചാരിക്കും. അതേസമയം അവിടെ ഏകയോനി കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം വടക്കോട്ട് മുകളിലെ വീടിന്. അതേസമയം അവിടെ ഈ ത്രിയോനിയും കിട്ടൂല ഏകയോനിയും കിട്ടാതെ ഇനിയിപ്പോ പഞ്ചയോനിയോ സപ്തയോനിയോ ചെയ്യാന്ന് വിചാരിച്ചാൽ അത് പറ്റൂല. അത് ശാസ്ത്രത്തിലെ ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ ഏകയോനി പിന്നെ ത്രിയോനിയാണ് വടക്കോട്ട് മുകളിലെ വീടിന് വേണ്ടത്. ആ വേണ്ടതിന് പകരം ഇനി ഏകയോനി ആയി പോയാലും കുഴപ്പമില്ല. അത് ഒരു ഓപ്ഷൻസ് ശാസ്ത്രം തന്നെ നമുക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് അതേപോലെ തന്നെ കൃത്യമായിട്ട് പടിഞ്ഞാറേക്ക് വന്ന കിഴക്കോട്ട് ദർശനമുള്ള വീടിനുള്ള ഏറ്റവും സുഖം എന്താണെന്ന് വെച്ചാൽ, കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണെങ്കിൽ അതിന് വേണ്ടത് പഞ്ചയോനിയാണ്. പഞ്ചയോനി കണക്കിലാണ് കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീട് നിർമ്മിക്കേണ്ടത്. അതിന് പടിഞ്ഞാറ്റി എന്ന് പറയും. ഈ പടിഞ്ഞാറ്റി എന്ന് പറയുന്ന വീടിന് പഞ്ചയോനി അല്ല, ഇനി ഏകയോനി വന്നാലും അതിന് കുഴപ്പമില്ല, ത്രിയോനി വന്നാലോ ഇനി സപ്തയോനി വന്നാലോ കുഴപ്പമില്ല. അതായത് അഷ്ടദിക്കിലെ 4 ദിക്കുകളിലേക്കുള്ള യോനിയും അതിന് പറ്റും. വിധിക്കിലേക്ക് വരുന്ന 2, 4, 6, 8 ഈ യോനികൾ അതിന് പറ്റൂല. അതാണ് ഈ കൃത്യമായിട്ട് പടിഞ്ഞാറ് കിഴക്കോട്ട് മുകളിലെ വീടിന് പറയുന്നത്. അവിടെയും ഏകയോനി പറ്റും. നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ഇപ്പോൾ ഏകയോനി പറ്റും, ത്രിയോനി പറ്റും, പിന്നെ പഞ്ചയോനി പറ്റും, സപ്തയോനി പറ്റും എന്നാണ്. വേണ്ടത് പഞ്ചയോനിയാണ്, ബാക്കിയുള്ള 4 യോനികളും അതിന് പറ്റും കിഴക്കോട്ട് മുകളിലെ വീട്. അതേപോലെ തന്നെ നേരെ തിരിച്ച് നമ്മളിപ്പം പിന്നെ തെക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരിക്കും പടിഞ്ഞാറോട്ട് വീട് ദർശനമുള്ള വീടിനേക്കാളും പിന്നെ വടക്കോട്ട് ദർശനമുള്ള വീടിനേക്കാളും ഗുണം കൂടിയിട്ട് കിട്ടുന്ന ഒരു കാര്യം തെക്കോട്ട് ദർശനമുള്ള വീടിനാണ്. അതെന്താ വെച്ചാൽ തെക്കോട്ടുള്ള ദർശനമുള്ള വീടിന് പറയുന്നത് സപ്തയോനിയാണ് പറയുന്നത്. സപ്തയോനി പറയുന്ന കൂട്ടത്തിൽ ആചാര്യൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ സപ്തയോനി കിട്ടുന്നില്ല എങ്കിൽ അവിടെ ഏകയോനി ഉപയോഗിക്കാം, ഇനി ഏകയോനി കിട്ടുന്നില്ലെങ്കിൽ അവിടെ ത്രിയോനി ഉപയോഗിക്കാം. ഇത് ശാസ്ത്രത്തിലുള്ള ഓപ്ഷനാണ്. ഏകയോനി ഉപയോഗിക്കാം, ത്രിയോനി ഉപയോഗിക്കാം, അതിൻ്റെതായ യോനിയായിട്ടുള്ള സപ്തയോനി ഉപയോഗിക്കാം. ഇത് മൂന്ന് ഉപയോഗിച്ചിട്ട് കണക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് തെക്കോട്ട് ദർശനമുള്ള വീടിനുണ്ട്. പടിഞ്ഞാറോട്ടുള്ള ദർശനമുള്ള വീടിൻ്റെ സ്ഥിതി ആലോചിച്ച് നോക്കൂ. ഏകയോനി എന്ന് പറയുന്ന ഒരൊറ്റ കണക്കിൽ മാത്രമേ പടിഞ്ഞാറോട്ടുള്ള ദർശനത്തിലുള്ള വീട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇത്തരത്തിൽ മൂന്ന് ഓപ്ഷൻസും കൊടുത്ത് അതിനുള്ള കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിടത്താണ് ചില പുതിയ ആചാര്യന്മാർ പറയുന്നത് തെക്കോട്ട് ദർശനമുള്ള വീട് പാടില്ല എന്നാണ്.
അതിന് കാരണമായിട്ട് ഈ പിന്നെ പാവപ്പെട്ട ആളുകളുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തെക്കോട്ട് അത് യമൻ്റെ അല്ലെങ്കിൽ കാലൻ്റെ സ്ഥലമാണ്, അങ്ങോട്ട് പാടില്ല, അല്ലെങ്കിൽ നമ്മൾ ബോഡി മറവ് ചെയ്യുന്ന സ്ഥലമാണ്, അവിടേക്ക് പാടില്ല, അല്ലെങ്കിൽ ബലികർമ്മം നടത്തുന്ന സ്ഥലമാണ്, അവിടേക്ക് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ പേടിപ്പിച്ച് നിർത്തുന്നൊരവസ്ഥ. സത്യത്തിൽ ഇങ്ങനെയൊന്നുമില്ല. കൃത്യമായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നു, നമ്മളൊരു വീടുണ്ടാക്കുന്ന സമയത്ത് ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ദിക്ക് കൃത്യമായിരിക്കണം. അതിന് വേണമെങ്കിൽ ഒരു 11.25 15 ഡിഗ്രി വരെയൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ വലത്തോട്ടോ, അപ്പോൾ ദിക്കിൽ കറക്റ്റ് ദിക്ക് ഈസ്റ്റ് വെസ്റ്റ് ദിക്ക് നിൽക്കുന്ന ഒരു ലൈന്, അതിൽ നിന്ന് വേണമെങ്കിൽ ഒരു 10 ഡിഗ്രി ഇടത്തോട്ടോ അല്ലെങ്കിൽ ഒരു 10 ഡിഗ്രി വലത്തോട്ടോ ചരിഞ്ഞാൽ ദോഷമില്ല എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, ആചാര്യന്മാരും പറയുന്നുണ്ട്. പഴയ എല്ലാ പണ്ഡിതന്മാരായിട്ടുള്ള ആചാര്യന്മാരും പറയുന്നത് അത് അത്ര തിരിയുന്നതിൽ തെറ്റില്ല. അതേസമയം പൂർണ്ണമായിട്ട് ഒരു 45 ഡിഗ്രി ഒക്കെ തിരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ 40 ഡിഗ്രി 30 ഡിഗ്രി ഒക്കെ തിരിഞ്ഞ് നിൽക്കുന്ന വീടിന് വരുന്ന ദോഷങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അതേസമയം പ്രത്യേകമായി എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഏകയോനി സർവത്ര പൂജിതം എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിലേക്ക്, 4 ദിക്കിലേക്ക് വീടുണ്ടാക്കുന്നതിനും ഏകയോനി പൂജിതമാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. അതേസമയം ഇപ്പോഴുള്ള ആളുകൾ ചെയ്യുന്ന ഒരു പണി എന്ന് വെച്ചാൽ ഒരു വീട് വിധിക്കിലേക്ക് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ, ഇപ്പം ഒരു വീട് പിന്നെ പടിഞ്ഞാറുമല്ല തെക്കോട്ടുമല്ലാത്ത രീതിയിൽ ആ നിരതി കോണിലേക്കാണ് ദർശനമായിട്ട് വീട് തിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ഏകയോനിയിൽ കണക്കൊപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ വിധിക്കിൽ വീട് ചെയ്യാൻ യാതൊരു ഓപ്ഷൻസും വാസ്തുശാസ്ത്രത്തിലില്ല. വിധിക്കിലേക്ക് വീട് വന്നു കഴിഞ്ഞാൽ അത് ഏകയോനിയിലേക്ക് മാറ്റിയത് കൊണ്ട് യാതൊരു ഗുണവും കിട്ടുന്ന കാര്യം വാസ്തുശാസ്ത്രത്തിൽ പറയുന്നില്ല. വാസ്തുശാസ്ത്രത്തിൽ ഞാൻ പറഞ്ഞ പ്രകാരം കൃത്യമായിട്ട് ഏകയോനി എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഏകയോനി 4 ദിക്കിനും പറ്റും. ത്രിയോനി എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ത്രിയോനി വടക്കോട്ട് മുകളിലേനും തെക്കോട്ട് മുകളിലേനും പറ്റും. പഞ്ചയോനി എവിടെയെന്ന് ചോദിച്ചാൽ പഞ്ചയോനി പടിഞ്ഞാറ് മാത്രമേ പറ്റൂ. അതേസമയം പടിഞ്ഞാറ് ഉള്ള വീടിന്, അതായത് പടിഞ്ഞാറ്റിയായിട്ടുള്ള വീടിന്, കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വീടിനാണ് മാത്രമേ പഞ്ചയോനി പറ്റുള്ളൂ. അതേസമയം ആ പഞ്ചയോനി പറ്റുന്ന സ്ഥലത്തേക്ക് എല്ലാ യോനികളും പറ്റും. 4 ബാക്കിയുള്ള 3 ദിക്ക് യോനികളും അതിന് സൂട്ടാണ്. അതേസമയം തെക്കോട്ട് മുകളിലുള്ള വീടിന് എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിൻ്റെതായ യോനിയായിട്ടുള്ള സപ്തയോനി പറ്റും, അതോടൊപ്പം ത്രിയോനിയും ഏകയോനിയും പറ്റും എന്ന് ശാസ്ത്രം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നിടത്താണ് നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മളെ ഇഷ്ടപ്രകാരം അത് അവിടെ ചെയ്തോളി ഇതിവിടെ ചെയ്തോളി എന്ന് പറഞ്ഞു. സത്യത്തിൽ നമ്മുടെ മുന്നിലുള്ള ഒരു മഹത്തായ ശാസ്ത്രം, നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വഴികാട്ടിയായിട്ടുള്ള ഒരു മഹത്തായ ശാസ്ത്രത്തെ വളച്ചൊടിച്ച് അവനവന് തോന്നിയ രീതിയിലേക്ക് മാറ്റിമറിക്കുന്ന ഒരു രീതി നിലനിൽക്കുന്നു. ഈ വീഡിയോ എങ്കിലും കാണുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം ഒരു അനുഭവത്തിൽ വീണു പോവാതെ ഒരു പുതിയ വീടുണ്ടാക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു വീടുണ്ടാക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലം എടുക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ ആദ്യം ആരെ കാണണം, പ്ലാൻ എങ്ങനെ തയ്യാറാക്കണം, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇതിൻ്റെ മുൻപത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി ഒന്ന് കാണാൻ വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതിൽ എന്താ പറയുക, സങ്കടം തോന്നാനോ കരയാനോ വിഷമിക്കാനോ നിൽക്കേണ്ട കാര്യമില്ല. നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ അതിന് വഴികാട്ടിയായിട്ടുള്ള വഴി എന്തൊക്കെയെന്ന് നോക്കുക, അതിലൂടെ മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ ദുഃഖിച്ചിരിക്കുക, ഈശ്വരൻ കൊണ്ടു തരും എന്ന് വിചാരിച്ചിട്ട് 24 ഈശ്വരൻ കൊണ്ടു തരും എന്ന് പറഞ്ഞാൽ നമ്മളെ മുന്നിൽ കാണിച്ചു തരുന്ന വഴി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കാര്യമില്ല. ഈശ്വരൻ തരും എന്ന് വിചാരിച്ച് കിടന്നുറങ്ങിയാൽ ഒന്നും കിട്ടൂല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഒരു വീടിൻ്റെ കാര്യം നമ്മൾ ഉണ്ടാക്കി, ഇപ്പം നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ കാശുള്ള സമയത്ത് നല്ല വീട് നമ്മൾ കെട്ടിപ്പൊക്കും. കാരണം ഒരാളും പറഞ്ഞാൽ നമ്മൾ അനുസരിക്കില്ല. എൻ്റെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ആളുകൾ അങ്ങനെ ഒരാൾ പറഞ്ഞാലും അനുസരിക്കില്ല, ആരെയും ഒരു വിലയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇഷ്ടത്തിനനുസരിച്ച് പൈസ എവിടുന്നെങ്കിലും കിട്ടിയിരുന്നു, നനയ്ക്കാത്ത പൈസ കിട്ടുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നത്. അങ്ങനെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ കെട്ടിപ്പൊക്കി പിന്നെ അവിടെ കിടന്ന് ദുരിതം അനുഭവിക്കുമ്പോഴാണ് ചിന്തിക്കുക. അപ്പോഴേക്ക് ഏകദേശം എല്ലാം വാലറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ടാവും. ഇനി ആത്മഹത്യ ചെയ്യണോ ജീവിക്കണോ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് എത്തി നിൽക്കുന്ന ആളുകൾ ലാസ്റ്റ് ഘട്ടത്തിൽ ആരെങ്കിലും ഒന്ന് പറയും. അപ്പം പിന്നെ എല്ലാ ചമ്മലും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് വാസ്തു അറിയുന്ന ആരെങ്കിലും ഒന്ന് കൊണ്ടുവന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് വീട് കൊണ്ടുപോയി പരിശോധിക്കുമ്പം നേരെ എല്ലാ കാര്യങ്ങളും ഓപ്പോസിറ്റ് ആയിരിക്കപ്പോഴേ. അപ്പോൾ ആ രീതിയിലാവുന്നതിന് മുമ്പ് ഒരു വഴികാട്ടിയായിട്ട് വാസ്തുശാസ്ത്രത്തിനെ കാണുക. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയുകയാണ്, നമ്മൾ ഒരിക്കലും എല്ലാം വീടാണ് എൻ്റെ ദുരിതത്തിന് കാരണം എന്നുള്ളത് ചിന്തിക്കാതെ എല്ലാ വഴികളും ചിന്തിക്കുക. നമ്മളിപ്പോൾ ഒരു ചെറിയ കുട്ടികൾ പറഞ്ഞാലും അതും കേൾക്കാൻ അനുസരിക്കാൻ നമ്മൾ തയ്യാറാവുക ആ സന്ദർഭത്തിൽ. ഒരു പക്ഷേ അവൻ ആയിരിക്കും ഒരു ദൈവത്തിൻ്റെ രൂപത്തിൽ നമ്മളെ മുന്നിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പം എല്ലാ ഭാഗങ്ങളും ചിന്തിച്ച് വളരെ ബുദ്ധിപൂർവ്വം നമ്മൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയാണ്, തെക്കോട്ട് മുകളിലെ ദർശനമുള്ള വീട് നിങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്തു എന്നുള്ളത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. മറ്റുള്ള ദിക്കിലേക്കുള്ള ഈ ഒരു വീടിന് ഏതൊക്കെ തരത്തിൽ ദോഷം വരുന്നോ അത് മാത്രമേ തെക്കോട്ട് ദർശനമുള്ള വീടിനുള്ളൂ, അതിലപ്പുറത്തേക്കൊന്നുമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒരു തെക്കോട്ട് ദർശനമുള്ള വീടുണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തുടക്കം മുതലേ പാലിച്ചു കൊണ്ടുവരിക. പാലിച്ചു കൊണ്ടുവന്നാൽ വളരെ സിമ്പിളായി, ഇതെന്തോ ഒരു വലിയ ചെലവുള്ള കാര്യമാണെന്നൊന്നും ചിന്തിക്കേണ്ട ഒന്നുമില്ല, നിസാരമായ സംഭവം. നമ്മൾ പ്ലാൻ തയ്യാറാക്കുന്നത് മുതൽ അല്ലെങ്കിൽ സ്ഥലം തെക്കോട്ട് മുകളിലുള്ള വീടുണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു സ്ഥലം വാങ്ങുന്നത് മുതൽ നമ്മൾ ചിന്തിക്കുക എന്തൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചിന്തിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ വീടുണ്ടാക്കാൻ വേണ്ടി അതിൻ്റേതായ രീതിയിൽ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് നമ്മളൊരു വീടുണ്ടാക്കുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യത്തോടു കൂടി നമുക്ക് ദീർഘകാലം അവിടെ ജീവിക്കാൻ പറ്റും. കുടുംബങ്ങളും അതിൻ്റെ കുടുംബങ്ങളുമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെ ജീവിച്ച നിരവധി വീടുകൾ നിങ്ങൾക്ക് ഈ കേരളത്തിൽ തന്നെ കാണാൻ പറ്റും. തീർച്ചയായിട്ടും അതുകൊണ്ട് തെക്കോട്ട് മുകളിലുള്ള വീട് അല്ലെങ്കിൽ തെക്കോട്ടുള്ള ദർശനമുള്ള വീട് അത് തെറ്റാണ് എന്ന് ചിന്തിക്കേണ്ട കാര്യം ഇല്ല. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ ഈ വീഡിയോ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ, മനസ്സിന് അല്പമെങ്കിലും സമാധാനം കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി.